നടത്ത്.
അരമുക്കാൽ മീൻ
ആ
എന്തൊരു
പല കളി മീൻ
ആ ആ
കഷ്ടാണ് പറയുന്നത്. അപ്പൊ ഞങ്ങള് കീപ്പിട്ട് പറയും.
ആ ചോദിച്ചു
ആ
ആ
ആര് അതങ്ങനെ കൊണ്ടാ മതി, ഇങ്ങനെ കൊണ്ടാ മതി.
ഇങ്ങോട്ട് മാറിക്ക്. ഇവിടെ ക്യാമറ എടുക്കുമ്പോ എൻ്റെ കൈ ഇവിടെ വന്നാ ഇത് ആൾക്കാർ കാണണ്ടേ?
ആയിക്കട പോത്ത്
ഇല്ല വേണ്ട
ഉം.
ഇന്ന് തരുന്ന കുഞ്ഞോ
വേണ്ടോ
ഇല്ലേ, എന്നാ നടക്കൂല്ലേ? അത് മേടിക്കേ, അത് മേടിക്കുന്നു.
പിന്നെ ഇതാക്കാം. ഇത് പേരുമ്പിലായിക്കോട്ടെ, ഇത് കോത്താലൊന്നുമില്ല ഇവിടെ. ഈ ആളിനെ അവിടെയും വാങ്ങാനത്. ആ ആ മുണ്ടാക്കിയോളെ.
അങ്ങനെ ആള് മാറ്റൊന്നുമില്ല. ആ അതന്നെ പോട്ടാണ്ട്.
ഇതാണ് കാച്ചിട്ട് കിട്ടുക. ഇന്നെന്താ അന്നവിടെ അന്നവിടെ കണ്ടു.
ആ ആ പോട്ടെ പോട്ടെ.
ഇതിന് വരാൻ പാടില്ല, ഇതിന് വരാൻ പാടില്ല.
വരാൻ പാട്
ആ പോട്ടെ.
ഇപ്പൊ എന്താ ആ
ചിന്തിനെ വന്നിട്ട് അതുകൊണ്ട് നമ്മുടെ ചന്ത സ്പീഡായതുണ്ട്.
ആ ആ
ഇപ്പൊ എന്താണോ മുന്നിലൊക്കെ മനസ്സിലാക്കി പോത്ത് നല്ല കോളാണ്.
ഏയ്
ആ
ഇവിടെയുള്ള ആൾക്കാർ മേടിക്കണ കന്ന് കയ്യണ്.
വാങ്ങി ആ പിന്നെ ഇടിയാണ്ട്
കൊടുക്ക്. ആ ഇട്ടോടേ.
അങ്ങോട്ട് ഇട്ടോ.
ആ
ബസീറാക്കളെത്താൻ പറഞ്ഞു. അതിന് വേറെ അഞ്ഞൂറ്
ആ അതന്നെ.
ബസീറാക്കാരിക്കുന്നു വാങ്ങിക്കണ
ആ ഏ ഏ ഏ ഏ പോട്ടെ പോട്ടെ. ആ വെള്ളം കാട്ടിട്ടുണ്ട് കൊണ്ടുവരൂ. ആ വെള്ളം കാട്ടാനാ.
അഞ്ച് ആറ് ഏഴ്
നല്ല സാധനം.
ആ ആ
ഇതിന് വെള്ളം കാട്ടുക.
എന്താ മണിക്കൂർ വരാൻ കച്ചവടം.
ഓ ഒരു പോത്ത് കൊണ്ടിന് വില
ആ ആനെ കൊടുക്ക് കൊടുക്ക്, ഒരു വിഷയമില്ല. പോത്താണ് കൊടുക്കി
ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞില്ല. നിങ്ങൾക്ക് ശമ്പളം ഞാനല്ലേ ഞാനല്ലേ ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു വിഷയം കൂടി പറയും. അങ്ങനല്ല ഇപ്പൊ നമ്മൾ നടക്കണേ. കജായി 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 കജായി. ആ അതന്നെ.
അല്ലേ ആധാർ കമ്പോലെ അലി ആധാർ കമ്പോലെ ആധാർ കമ്പോലെ
കൊടുക്കുന്നു. ഇതിലിങ്ങനെ കാണുക ആൾക്കാർ.
നിങ്ങൾ വീഡിയോ നിർക്കല്ലേ. നിങ്ങൾ കച്ചവടത്തിൽ പറയുന്നത് പറ.
ആ ഹൈദരാബാദ് കണ്ടിക്കണ്.
ഇല്ല അമ്പ അലി
ഇല്ലല്ല, ഹൈദരാബാദിൽ കാണുക.
നിങ്ങൾ രണ്ടായിരത്തി നൂറ്റി ബ്രോക്കർ വേണ്ടേ? രണ്ടായിരത്തി നൂറ്റി വേണ്ട.
ഇല്ല, ഞങ്ങൾക്ക് ബ്രോക്കർ തരാൻ എന്തായാലും വേണ്ട.
എവിടെ ഇപ്പൊ കൊടുക്കണ?
ഞാൻ കീറിയിരുന്നില്ല.
ഇതൊരു അടുത്ത കച്ചവടം അഞ്ചെണ്ണത്തിന് വൃത്തിയുള്ള ആ ചെറുക്കൻ
അതൊരു ഓട്ടോറിക്ഷ പോയപ്പോ ഒരു പെറ്റിക്കേസിന് വേണ്ടി കീറിയാ പിന്നെ പോയിട്ടില്ല.
ഓനെ ആ വണ്ടിക്ക് കണക്കാവും. അഞ്ചെണ്ണം കിട്ടും. കൊടുക്ക കൊടുക്കണ നാശം നിങ്ങൾക്ക്. അതോ പെരുമ്പിലായിക്ക് ചവിട്ടിക്ക.
കൊടുത്തനും കിട്ടില്ല, ഇത് കൊടുത്തനും അങ്ങനെ കൊണ്ട് ഇല്ല പറയണ്ട പറ അങ്ങനെ കൊടുക്കും.
എന്നാടി എന്നാടി എന്നാ എന്നാ
ഒഴിവായാ?
അഞ്ച് പോത്തും പാടെ കൊടുത്ത്. അഞ്ചെണ്ണം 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 അഞ്ചെണ്ണ പോണ്. കുഞ്ഞുതുക്കാൻ്റെ അഞ്ചെണ്ണം ഇപ്പോഴായില്ലേ?
ആയിക്കണത്
ഏതാണ്ട് ആയിക്കണ് ആയിക്കണ്.
അതിനാ വെള്ളത്തിൽ കൊണ്ട് മുക്കും.
കൊടുക്ക് കൊടുക്ക്. അഞ്ചെണ്ണം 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 ഒരുമിച്ച് വെച്ചോടാ. പോട്ടെ പോട്ടെ, അഞ്ചെണ്ണം കൊടുത്തില്ലേ? ആ എങ്ങനെയാ ഇപ്പൊ തലങ്കിലി പറയാ? ഉം പോട്ടെ,
അതിന്റെ കാര്യങ്ങൾ അറിയണ്ടപ്പോ, എന്നാലല്ലേ
കാര്യങ്ങളൊന്നും അറിയണ്ട.
എന്താ.
അത് കച്ചവടത്തിൽ കൊണ്ടുപോവാ, അതിന്റെ കാര്യങ്ങൾ ഇവിടെ ഇടുക. അഞ്ചും പാടെ കൊടുത്തു.
അത് പഴയമാരാളെ അവിടെ.
ഒന്ന് ഇരുപത്തിയേഴ് എത്ര? ഒന്ന് ഇരുപത്തിയേഴല്ലേ പറഞ്ഞേ? ഈ രണ്ടാൾക്ക് ഒന്ന് ഇരുപത്തിയേഴ. ഈ രണ്ടാൾക്ക് ഒന്ന് ഇരുപത്തിയേഴ. അഞ്ഞൂറ് കുറച്ച് തരുന്ന പറഞ്ഞ്. ഒന്ന് ഇരുപത്തിയേഴ ട്ടാ, ഒന്ന് ഇരുപത്തിയേഴ് എട്ട് രണ്ടെണ്ണം.
വാ നിങ്ങൾ വാ, നിങ്ങൾ വാ, ഇവിടെ ഒന്ന് കണ്ടോ.
ആ ഇവിടക്ക്
ആ അവിടെ നിക്കി ഇങ്ങനെ
ഒന്ന് ഇരുപത്തിയേഴ് എത്രത്
അന്നത്തേലിങ്ങനെ
രണ്ടെണ്ണം. അപ്പൊ അത് ഒന്നപ്പ നിങ്ങൾ ചോദിച്ചില്ലേ, അങ്ങോട്ട് വിളിക്ക്. കയറ് അയച്ചിട്ട് നിങ്ങൾ ഈ ചെങ്ങായിയല്ല, നിങ്ങൾ ഇങ്ങനത്തെ ഫോൺ കണ്ടില്ല, അതാണ് നിങ്ങൾ അങ്ങനത്തെ ഫോൺ കണ്ടില്ല. നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ ഇല്ല അറിഞ്ഞാളാ. ഇതാ നിൽക്കണം. കുഞ്ഞപ്പക്കാക്ക് രണ്ടെണ്ണം കൊടുക്കുക, ഹംസക്കാക്ക് മൂന്നെണ്ണം. അപ്പൊ ഇവിടുത്തെ കുഞ്ഞാക്കാന്റെ പോത്ത് കഴിഞ്ഞ് ഇവിടെ ഉള്ളവർക്ക് കിട്ടില്ല.
ഇവർക്കില്ല.
ഉമ്മർക്കാക്ക് മൂന്നെണ്ണം, എല്ലാരും ഉണ്ട്.
ആ, എല്ലാവർക്കും ഉണ്ട് അല്ലേ?
കുഞ്ഞപ്പക്കാക്ക് രണ്ടെണ്ണം, ഉമ്മർക്കാക്ക് മൂന്നെണ്ണം. ഏ ഏ ആ മൂന്നെണ്ണം പഠിച്ചിട്ടുണ്ട്. ആ വണ്ടിക്കാരാണ്ട് പോയിട്ടുണ്ട്, വന്നിട്ടും ഉണ്ടാവല്ലോ വെച്ചിട്ടാ. തോത്തിൽ വെട്ടണ്ടല്ലോ, പാടത്തല്ലേ സ്ഥലമുള്ളത്. ഏ നിങ്ങൾ ഒരെണ്ണൊക്കെ ആവുമ്പോ തോത്തിൽ വെട്ടണ്ടേ? നമ്മള് പത്ത് പതിനഞ്ചെണ്ണൊക്കെ ആയിട്ട് നടക്കുമ്പോ തോത്തിൽ വെട്ടാ അങ്ങനെ നടക്കുക. ഇതാ നടക്കണമെന്ന് കൊറേ നേരമായി ബാക്കിലും മുന്നിലൊക്കെ നോക്കണ്. കൊടുത്തുണ്ടോ? വന്ന് കയറി കൊടുക്ക് കൊടുക്ക്. അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. ഉം എല്ലാരും ഉണ്ടല്ലോ.
കച്ചവടം നല്ല കച്ചവടമാണ്.
ഉം
കച്ചവടം കുഴപ്പമില്ല.
എവിടെ ആളില്ലേ? ആ പറഞ്ഞിട്ട് കച്ചവടം ചെയ്താൽ മതി. ആരപ്പ ആള് മേടിക്കണ ആള്? താരത്തിനെ കാണാനില്ലല്ലോ. ഏ ആ
ഏ
കൊടുക്ക് കൊടുക്ക്.
ഒന്ന് നാൽപ്പത് അതിന് വില കൂടുതലല്ലേ പറയുള്ളൂ. ഇതൊക്കെ എന്തിനാ പിടിക്കണല്ലേ?
ഏ എങ്ങനെയാണോ കച്ചവടം എങ്ങനെ നടത്തണമെന്ന് അറിയില്ല. അതൊക്കെ വിൽക്കാനുള്ള ഒരാളൊന്നും പറയാൻ പാടില്ല അല്ലേ? അതൊക്കെ ഉണ്ടാക്കി ഇതിൽ കട്ട് ചെയ്യും.
ഈ കട്ട് ഇത് കട്ട് ചെയ്ത് ഇജ്ജ് അന്റെ ഫോണത്തൊക്കെ താറാക്കണം. ഇജ്ജ് ഇവിടുന്ന് പത്ത് രൂപ മുതൽ അഞ്ചു രൂപ അഞ്ച് വിളിച്ചു വരുന്നത് ആൾക്കാരൊക്കെ വണ്ടി ഉണ്ട് ഇങ്ങോട്ട് വരും. ഇവിടെ വന്നാ
ആ വണ്ടി കൊണ്ട് വരണല്ലോ, ആൾക്കാർ വണ്ടി കൊണ്ട് വരണോ? ഇവിടെ വന്നറിയാലേ. ഏയ് ഞാൻ വില കുറച്ച് പറയില്ല കേട്ടാ.
ഇല്ലല്ലേ, അതാ വേണം.
ആ പരിപാടി ഞാൻ ചട്ടിപ്പറമ്പ് വില കുറവാ ചട്ടിപ്പറമ്പിൽ. അങ്ങോട്ട് പോയിക്കോളി. ആ പോട്ടെ പോട്ടെ. ആയില്ലേ ആയില്ലേ ആയില്ലേ? വേവാനായില്ല.
ആ വല്ലാതെ ആവും. അത് ഒറ്റ വേവൂല.
ഏ
ഇല്ല, കുറുകാരി വേവ് കൂടുതലാ.
ആ വേവ് കുറക്കണം.
ആ റേഷൻ പീടികയിലെ അരി വെച്ചാൽ മതി.
ആ ഉം
അവിടെ ആ വേവിന് നമ്മൾ വിലക്ക് ചോദിച്ചേ.
ഉം ഉം ആ അത് കുഴപ്പമൊന്നുമില്ല.